ബുൾഡോസർ ബാബ കി ജയ് എന്നുറക്കെ വിളിക്കുന്ന കുറേ മനുഷ്യരെ സൃഷ്ടിക്കാൻ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന യു പി മുഖ്യമന്ത്രിക്ക് സാധിച്ചിട്ടുണ്ട്. ക്രിമിനലുകളെയും ഗുണ്ടകളെയുമൊക്കെ സ്പോട്ടിൽ തന്നെ ഇല്ലാതെയാക്കാൻ എന്ന പേരിൽ അവരുടെ വീടുകൾ ബുൾഡോസ് ചെയ്യുന്ന ഒരു രീതി സ്വീകരിക്കുന്നു എന്നതാണ് മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കാൻ വേണ്ടി അയാൾ എടുത്തിട്ടുള്ള പുതിയ നയം. ഒറ്റപ്പെട്ട ഗുണ്ടകളും അർഹിക്കുന്നവരുമൊക്കെ ഉണ്ടായേക്കാം, എങ്കിൽ പോലും അവരുടെ വീട്ടിലുള്ളവർ അവരുടെ ഗുണ്ടാപ്പണിക്ക് വിധേയരാകേണ്ടവരല്ലല്ലോ. ഞാൻ ഇതിനെക്കുറിച്ച് പറയാനല്ല ഈ ആമുഖം പറഞ്ഞത്. മറിച്ച് ഈ യോഗി ആദിത്യനാഥ് അയാളെ കേരളത്തിലേക്ക് ക്ഷണിക്കുകയും അയാൾക്ക് വരാൻ കഴിയാതിരുന്നപ്പോൾ അയാളുടെ പ്രത്യേകമായ ആശംസ ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ നടത്തിയ ഒരു പ്രോഗ്രാമിൽ നമ്മുടെ നാട്ടിലെ ഒരു ബഹുമാനനായ മന്ത്രി തന്നെ വായിക്കുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. ഇവിടെ ഈ ഒരു വിഷയത്തെ വിമർശിക്കുകയും ഇത് ചോദ്യം ചെയ്യുകയും ചെയ്ത ആളുകൾക്ക് മുന്നിൽ അതൊരു പ്രശ്നമാണോ എന്ന് ചിന്തിക്കുന്ന ചോദിക്കുന്ന ചിലരെങ്കിലും നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ട്. ചിലരൊക്കെ പലപ്പോഴും ഇപ്പോഴല്ല മുമ്പും ചോദിച്ചിട്ടുള്ളത്, മുസ്ലിങ്ങൾ ഇവിടെ പതിനേഴ് കോടി പതിനെട്ട് കോടി മുസ്ലിങ്ങളുണ്ട്, ഇവരെ എല്ലാവരെയും കൂടി അങ്ങോട്ട് കശാപ്പ് ചെയ്ത് ഇല്ലാതാക്കാൻ പറ്റുമോ? മുഴുവൻ ആളുകളെയും അങ്ങ് അറുത്ത് കൊന്ന് തള്ളി കുഴിമാടങ്ങളിലേക്ക് തട്ടി അങ്ങനെ ഇവിടെ ആളുകൾക്ക് ജീവിക്കാൻ പറ്റുമോ എന്നതാണ് ചോദ്യം. ഇത് ഇന്ത്യയാണ്, അങ്ങനെ പറ്റില്ലെന്നുറപ്പാണ്. അങ്ങനെ സംഭവിക്കാൻ ആരും കുനിഞ്ഞു കൊടുക്കുകയില്ല എന്നതും ഉറപ്പാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജെനിസൈഡ് എന്ന് നമ്മൾ പൊതുവെ ഇംഗ്ലീഷിൽ വിശേഷിപ്പിക്കുന്ന ഈ അരും കൊലകൾ, വംശഹത്യകൾ, വേഷത്തിൻ്റെ ഭാഷയുടെ ഒക്കെ പേരിൽ മതത്തിൻ്റെ പേരിൽ ആളുകളെ ഇല്ലാതാക്കുന്ന പ്രക്രിയ ഇവിടെ വളരെ തുടർച്ചയായി നടന്നിട്ടുണ്ട്. ഈ ആധുനിക കാലമെന്ന് വിശേഷിപ്പിക്കുന്ന കാലഘട്ടത്തിലും നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെ ബോസ്നിയൻ ജെനിസൈഡ് ഏറെ കുപ്രസിദ്ധമാണ്. ബോസ്നിയയിലെ മുസ്ലിങ്ങൾക്കെതിരെയായിരുന്നു. യുഗോസ്ലാവിയയുടെ വിഘടനകാലത്ത് സെർബിയൻ സൈന്യം മുസ്ലിങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് നടത്തിയ വളരെ മാസീവായ അറ്റാക്കായിരുന്നു. രണ്ട്, റോഹിംഗ്യൻ ജെനിസൈഡ് രണ്ടായിരത്തി പതിനാറിൽ ആരംഭിക്കുകയും തുടരുകയും ചെയ്ത ഇപ്പോഴും വലിയ തോതിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്ന മ്യാൻമറിലെ അറ്റാക്കുകൾ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കെതിരിലായിരുന്നു. ബർമീസ് സൈന്യം മുസ്ലിങ്ങളെ അവരുടെ ഗ്രാമങ്ങളെയൊക്കെ കൂട്ടിക്കത്തിച്ചു. പച്ചക്ക് മനുഷ്യരെ കത്തിക്കുന്ന തീനാളങ്ങൾ ആകാശത്തേക്കിങ്ങനെ പുകയായി പൊന്തുന്നത് നമ്മൾ അതിൻ്റെ വീഡിയോ ഫുട്ടേജുകൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കണ്ടു. ഉറോഗ്യയിലെ മുസ്ലിങ്ങളെ, ഒറോഗ്യൻ മുസ്ലിങ്ങളെ, ആ ഒറോഗ്യൻ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ശക്തമായ നീക്കങ്ങൾ, അത് ഇസ്ലാമിക മതാചാരങ്ങൾ നിരോധിച്ചുകൊണ്ട് കൂട്ടവന്ധ്യത ഏർപ്പെടുത്തിക്കൊണ്ട് സംഭവിച്ചതായിരുന്നു. പത്ത് ലക്ഷത്തിലധികം ആളുകൾ അതിൽ ഇല്ലാതെയാക്കപ്പെട്ടു. ഇനി പാലസ്തീനിലെ മാസ് കില്ലിംഗ് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ആരംഭിച്ചതാണ്, ഇപ്പോഴും തുടരുകയാണ്. പാലസ്തീനിലെ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരിലാണ് ഏഴ് ലക്ഷം ആളുകൾ ഒന്നിച്ചവരുടെ ദേശം വിടേണ്ടി വന്ന് തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ നക്കബ എന്ന് വിളിക്കുന്ന മഹാദുരന്തം നമുക്കെല്ലാവർക്കും അറിയാം. ഗാസയിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ ഇതിൻ്റെ നല്ല ഉദാഹരണങ്ങളാണ്. എത്രണ്ണം വേണം? ഹോളികോസ്റ്റ് ജൂതന്മാർക്കെതിരിൽ നടത്തിയതായിരുന്നു അല്ലെ? ചെച്ചിനിയൻ വാർ തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരം വരെ റഷ്യ ചെച്ചിനിയൻ മുസ്ലിങ്ങൾക്കെതിരിൽ നടത്തിയ ക്രൂരമായ വേട്ടയായിരുന്നു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യരാണ് അതിൽ കൊല ചെയ്യപ്പെട്ടത്. ഇതൊക്കെ നാട്ടിൽ നടന്നതാണ്, സംഭവിച്ചതാണ്. അതുകൊണ്ട് ഇതൊന്നും നടക്കൂല, ഇതൊന്നും ഉണ്ടാവൂല എന്നാരും പറയണ്ട. അതിലേക്കാണ് ഞാൻ ഈ ആദ്യ ഭാഗം പറഞ്ഞത്. ഇനി രണ്ടാമത്തൊരു ഭാഗം പറയാം. ഒരു ജെനിസൈഡ് നടക്കുന്നതിന് മുൻപ് പെട്ടെന്നൊരു ദിവസം ജെനിസൈഡ് ഉണ്ടാവലല്ല, കൂട്ട വംശഹത്യകൾ ഉണ്ടാവലല്ല, മറിച്ച് വളരെ കൃത്യമായ അതിന് ചില പദ്ധതികളുണ്ട്. പത്ത് ഘട്ടങ്ങൾ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരും ഗവേഷകന്മാരും ഇതിന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഒരു ജനതയിൽ ക്ലാസിഫിക്കേഷൻ കൊണ്ടുവരും എന്നാണ്, വർഗീകരണം കൊണ്ടുവരും. സമൂഹത്തെ ഭൂരിപക്ഷം ന്യൂനപക്ഷം എന്ന വേർതിരിവുകൾ ഉണ്ടാക്കുന്നു, മുസ്ലിം ഹിന്ദു എന്ന വേർതിരിവുകൾ ഉണ്ടാക്കുന്നു, ദേശത്തുള്ളവർ ദേശത്തിന് പുറത്തുള്ളവർ എന്ന വിഭജനങ്ങൾ ഉണ്ടാക്കുന്നു, കുടിയേറ്റക്കാർ സ്വദേശികൾ എന്ന വിഭജനങ്ങൾ ഉണ്ടാക്കുന്നു. നമ്മുടെ നാട്ടിലത് നടന്നിട്ടുണ്ട്. എത്രയോ കാലഘട്ടമായി ആ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ക്യാമ്പയിന് നിയമപരമായ പരിരക്ഷ കൂടി കൊടുക്കുകയാണ്. എസ് ഐ ആർ ഒക്കെ വന്നപ്പോൾ നിയമപരമായ പരിരക്ഷ കൂടി കൊടുത്തുകൊണ്ട് ആദ്യഘട്ടം പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത്തത് സിംബലൈസേഷനാണ്, ചിഹ്നങ്ങൾ കൊടുക്കുക. എന്താ? ലവ് ജിഹാദിൻ്റെ ആളുകൾ, ദേശദ്രോഹികൾ, വേഷം കണ്ടാൽ അവരെ തിരിച്ചറിയാം എന്ന പ്രസ്താവനകൾ, ഈ ഇതുപോലത്തെ കാര്യങ്ങൾ. ഇനി മൂന്നാമത്തത് ഡിസ്ക്രിമിനേഷനാണ്. എന്താ എന്താ ഡിസ്ക്രിമിനേഷൻ? പല നിലക്കുള്ള വ്യത്യാസങ്ങൾ വ്യക്തികൾക്കിടയിൽ തന്നെ, ഒരേ നാട്ടിൽ, ഒരേ സ്ട്രീറ്റിൽ, ഒരേ പഞ്ചായത്തിൽ, ഒരേ ഗ്രാമത്തിൽ ജീവിക്കുന്നവരെ പല തട്ടായിട്ട് തിരിക്കുക. C A A, citizenship amendment act രണ്ടായിരത്തി പത്തൊൻപത് വളരെ ഈ ലക്ഷ്യം മുൻനിർത്തി ചെയ്തതാണ്. ഇവിടുത്തെ ആർ എസ് എസ് അവരുടെ രൂപീകരണ കാലത്തു തന്നെ കൃത്യമായി ഗോൾവാർക്കറിനെ പോലെയുള്ള ആളുകളുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയത് വിത്തൗട്ട് എനി പ്രിവിലേജ്, ഏതെങ്കിലും അംഗീകാരങ്ങളില്ലാതെ ഇവിടുത്തെ ഭരിക്കുന്നവരുടെയും ജീവിക്കുന്നവരുടെയും അടിമകളായി വേണമെങ്കിൽ മുസ്ലിങ്ങൾക്ക് ഇവിടെ ജീവിക്കാം എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആൻറ്റി കൺവേർഷൻ ലോ, മത പരിവർത്തന നിയമങ്ങൾ എന്ന നിലക്കും പല നിയമങ്ങളും പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ഘട്ടം എന്താണ്? ഡിസ്ക്രിമിനേഷനാണ്. വ്യത്യസ്തമായ നിലയിൽ അവകാശം കിട്ടുന്നവരും അവകാശം ഇല്ലാത്തവരുമൊക്കെ ആയിട്ടുള്ള ഒരു ജനസമൂഹങ്ങളെങ്ങനെ ഉണ്ടാക്കിയിടുക, തെരുവിൽ അലയുന്ന മനുഷ്യരെ സൃഷ്ടിക്കുക, അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന മനുഷ്യരെ സൃഷ്ടിക്കുക. C A N R C ഒക്കെ കൊണ്ട് അവർ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ പ്രിവിലേജുകളില്ലാതെ ജീവിക്കുക എന്നുള്ളത് ഉദ്ദേശിച്ചത് എന്താ? നിങ്ങൾക്ക് രാജ്യം കൊടുക്കുന്ന കറണ്ടും ഗ്യാസും ഒന്നും കിട്ടൂല, നിങ്ങൾക്ക് അവിടെ നിന്നുള്ള റേഷൻ കിട്ടൂല, നിങ്ങൾക്ക് അവിടെ നിന്നുള്ള നിയമപരമായ പരിരക്ഷ കിട്ടൂല, നിങ്ങൾക്ക് അവിടെ നിന്നുള്ള സെക്യൂരിറ്റി കിട്ടൂല, ആർക്കും വേണമെങ്കിൽ നിങ്ങളെ പന്ത് തട്ടും പോലെ തട്ടാം. ഇതന്നെയാണ് ഉദ്ദേശിച്ചത്. നാലാമത്തെ ഘട്ടം അപ്പോഴാണ് സംഭവിക്കുക, ഡീഹ്യൂമനൈസേഷൻ, മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക. വ്യത്യസ്തമായ വിദ്വേഷ പ്ര പ്രസംഗങ്ങളിലൂടെ ഇവർ ശരിക്കും മനുഷ്യരല്ല, മനുഷ്യരുടെ പ്രിവിലേജുകൾ ഇവർക്ക് കിട്ടാൻ വകുപ്പില്ല, ഇവരെ ആദരിക്കേണ്ടതില്ല, ബഹുമാനിക്കേണ്ടതില്ല, ഇവർ വൃത്തിയില്ലാത്തവരാണ്. തുപ്പൽ ജിഹാദ്, ക്ലിനിക്കൽ ജിഹാദ്, കോവിഡ് ജിഹാദ്, കൊറോണ ജിഹാദ്, മുസ്ലിങ്ങൾ രാജ്യത്തിൻ്റെ ശത്രുക്കളാണ് പോലെയുള്ള ഒരുപാട് സാധനങ്ങൾ. ഹരിദ്വാർ ഹെയ്റ്റ് സ്പീച്ചിലൂടെയൊക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ ഇത്തരം വിഷയങ്ങൾ കൃത്യമായി പറഞ്ഞു പോയിട്ടുണ്ട്. ഹരിദ്വാറല്ല, ഒരുപാട് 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 പട്ടി പ്രസവിക്കും പോലെ പ്രസവിച്ചു കൂട്ടുകയാണ് പോലത്തെ പ്രയോഗങ്ങളൊക്കെ കേരളത്തിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് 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 ഇവർക്കൊരു മനുഷ്യത്വത്തിൻ്റെ പരിഗണനകൾ അർഹിക്കുന്നവരല്ല എന്നൊരവസ്ഥ ഉണ്ടാക്കുക. അപ്പോൾ അവരാരെന്ത് ചെയ്താലും തൊടാനും ചോദിക്കാനൊന്നും പറയാനൊന്നും ആളില്ലാത്ത ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുക. അഞ്ചാമത്തെ കാര്യം ഓർഗനൈസേഷനാണ്. ഈ ജനിസൈഡുകൾ നടത്താൻ ആവശ്യമായുള്ള സംഘടിത രൂപങ്ങൾ ഉണ്ടാക്കുക. എന്താ പ്രത്യേകമായ ഗ്രൂപ്പുകൾ, എന്തെല്ലാം ഗ്രൂപ്പുകളാണ്, ഹനുമാൻ സേന തൊട്ട് ആർ എസ് എസ് വരെയുള്ളതിൻ്റെ ഇടയ്ക്ക് എന്തെല്ലാം സാധനങ്ങളുണ്ട്. ഒരുപാട് കൊച്ചു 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 സംഘങ്ങൾ. കേരളമൊക്കെ എടുത്താൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആർ എസ് എസിന് ശാഖയുള്ളത് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. മോബ് ലിഞ്ചിങ്ങുകൾ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പൊതു ഇടങ്ങളിൽ മനുഷ്യനെ അടിച്ചു കൊല്ലുക. കൊല്ലാൻ എന്തൊക്കെ വഴിയുണ്ടാകും, പക്ഷെ അടിച്ചെന്നെ കൊല്ലുക. അങ്ങനെ ആൾക്കൂട്ടം തച്ച് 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 കൊല്ലുക, അതിന് നേർസാക്ഷികളായി മാറുക. അപ്പം ആ നിലക്ക് മനുഷ്യനാകാനുള്ള അവകാശങ്ങൾ എടുത്തു കളയപ്പെട്ട ഒരു ജനതയെ ആർക്കും എങ്ങനെയും തട്ടാം, ഒരു പ്രശ്നമല്ല. അവസാനം അടികൊണ്ടവൻ്റെ പേരിൽ കേസ്, അടിച്ചവൻ വളരെ വിലസണ അവസ്ഥ, അവരുടെ കുട്ടികളെ കൊണ്ടുപോയി പത്തും ഇരുപതും ദിവസം ശാരീരികമായി ഉപയോഗിച്ച് അവസാനം കൊന്നു തള്ളാം, ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക്. അവസാനം ഇപ്പോൾ ദളിത് കുഞ്ഞിനെ അവളുടെ നാവടക്കം പറിച്ചെടുത്തു സംസാരിക്കാതിരിക്കാൻ, എന്നിട്ട് പെട്രോൾ ഒഴിച്ച് ചുട്ടുകൊന്നു. മാധ്യമപ്രവർത്തകർക്ക് പോലും പ്രവേശനം കൊടുത്തില്ല. ഇതൊക്കെ ചെയ്തവർ ഒരു ചെറിയ കേസിൽ പോലും പെടാതെ ദിവസങ്ങളോളം വിരാജിച്ചു. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾക്കൊന്നും പ്രവേശനം കൊടുക്കാതെ അതൊക്കെ ബ്ലോക്ക് ചെയ്യണ അവസ്ഥ ഉണ്ടായി. മറവിയാണ് നമ്മുടെ പ്രശ്നം, നമ്മൾ മറന്നുപോയ കാര്യങ്ങളാണ് ഇതൊക്കെ. ആറാമത്തത് പോളറൈസേഷനാണ്.
നിങ്ങൾ, ഞങ്ങൾ, അവർ, ഇവർ, ഇങ്ങനൊരു കാറ്റഗറി സൃഷ്ടിക്കുക. മനസ്സിലായില്ലേ? ഡൽഹി കലാപം, അവിടെ രാഷ്ട്രീയമായി അങ്ങനത്തെ പ്രചോദനങ്ങളും പ്രേരണകളും ഒക്കെ ഉണ്ടായിരുന്നു. മതപരമായ പ്രചാരണങ്ങൾ ശക്തമായി നടന്നിരുന്നു. ആ നിലക്ക് മതവിരുദ്ധമായ മതങ്ങൾക്കെതിരിലുള്ള ആഹ്വാനങ്ങൾ ഉണ്ടാകും. ആ നിലക്കുള്ള ഒരു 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 വിദ്വേഷ പ്രചാരണങ്ങൾ. ഏഴാമത്തത് പ്രിപ്പറേഷനാണ്, തയ്യാറെടുപ്പാണ്. ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമാക്കി പ്രത്യേകമായ നിയമ നടപടികൾ. N R C, National Register of Citizen Citizens in Assam, പത്തൊമ്പത് ലക്ഷം പേരാണ് ഔട്ടായത്. ഇങ്ങ് എസ് ഐ ആർ വന്നപ്പോൾ നിങ്ങൾക്കറിയാം, നമുക്കറിയാം, ബീഹാറിൽ നിന്ന് ലക്ഷങ്ങൾ, മുപ്പത് ലക്ഷത്തിലധികം ആളുകളാണ് ഔട്ടായത്. മിക്കവാറും മുസ്ലിം മുസ്ലിംസ് ആയിരുന്നു. അപ്പോൾ ആ നിലക്കുള്ള തയ്യാറെടുപ്പുകൾ മാത്രമല്ല, കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്ന സ്ഥലത്ത് ഏതെല്ലാം കത്തിക്കണം, ആരെയെല്ലാം കൊല്ലണം, എല്ലാം മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി പോകുന്ന അവസ്ഥ. കാശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് നടത്തിയ കാര്യം. രാജ്യം സ്വതന്ത്രമാവുന്ന കാലത്ത് ഇന്ത്യൻ യൂണിയനോടൊപ്പം ചേർന്ന് നിൽക്കാൻ അവർ അന്നത്തെ നേതൃത്വങ്ങളുമായി ഉണ്ടാക്കിയ ധാരണകളായിരുന്നു, തീരുമാനങ്ങളായിരുന്നു, പ്രത്യേക പ്രിവിലേജുകളായിരുന്നു. അതെടുത്തു കളഞ്ഞുകൊണ്ട് അവരെ അരക്ഷിതത്വത്തിലേക്ക് തള്ളിവിടുന്നത് നമ്മൾ കാണുകയാണ്. ഇനി എട്ടാമത്തെ സ്റ്റെപ്പ് എന്താ? പെർസിക്യൂഷൻ, പീഡനങ്ങൾ, ന്യൂനപക്ഷങ്ങളെ നേരിട്ടുള്ള പീ ലക്ഷ്യമാക്കിയുള്ള. മണിപ്പൂർ അതിൻ്റെ നല്ല ഉദാഹരണമാണ്. കുക്കി, സോമി, ക്രിസ്ത്യൻ സമൂഹങ്ങളുടെ വീടുകളും പള്ളികളും നശിപ്പിക്കപ്പെട്ടു. പല സ്ഥലങ്ങളിലും മുസ്ലിം പള്ളികൾ തകർക്കപ്പെടുന്നുണ്ട്. ഇന്ന് രാവിലെ സുബഹി നിസ്കരിച്ച പള്ളി അടുത്ത ദിവസം രാവിലെ സുബഹി നിസ്കരിക്കാനാകുമ്പോഴേക്ക് ഒട്ടും ഇല്ലാതാക്കുന്ന അവസ്ഥ. ഒമ്പതാമത്തെ കാര്യം എന്ന് പറയുന്നത് എക്സ്റ്റർമിനേഷൻ, വംശഹത്യ, കൂട്ടക്കൊല എന്നുള്ളതാണ്. ഇന്ത്യ ഇതുവരെ ഈ ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല. കൂട്ടം കൂട്ടമായി ഗുജറാത്തിലൊക്കെ ആ സംസ്ഥാനത്തെ കുറേ വ്യക്തികൾ, ചില ഗ്രാമങ്ങളിലെ ആളുകളൊക്കെ വംശഹത്യക്ക് വിധേയമായിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇതൊന്നുമില്ല. ഇനി പത്താമത്തെ കാര്യം എന്താ അറിയോ? ഡിനൈൽ ചെയ്യാന്നുള്ളതാണ്. ഇതൊരിക്കലും ഉണ്ടായിട്ടില്ല, ഏ അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ, കലാപം എവിടെ, എന്ത്, അതൊന്നൊരു പ്രശ്നമല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി രണ്ട് ഗുജറാത്ത് കലാപവുമായൊക്കെ ബന്ധപ്പെട്ട് അതൊരു സാധാരണ ആ നാട്ടും പുറത്തുണ്ടായൊരു പ്രശ്നമായിരുന്നു എന്നുള്ള നിലക്കാണ്. അതിലെല്ലാ പ്രതികളും ഏകദേശം രക്ഷപ്പെട്ട് പുറത്തു വരുന്നത് നമ്മൾ കാണണ്ടായി. അപ്പം ഞാനിത് പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നിസ്സാരവൽക്കരണങ്ങളെ സൂക്ഷിക്കണം. ഫാഷിസത്തിന് കടന്നു വരാനുള്ള ഓരോ സാധ്യതകളെയും സൂക്ഷിക്കണം. ജെനിസൈഡുകൾ തലച്ചോറിൽ ഇൻബോണായി കിട്ടിയെന്ന് തോന്നാവുന്ന വ്യക്തികളെ നിസ്സാരവൽക്കരിച്ച് അവർക്ക് ആശംസകളും ആവേശങ്ങളും കൊടുക്കുമ്പോൾ, അവർക്ക് അവസരങ്ങൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. മനസ്സിലായില്ലേ? ഇതൊക്കെ ആവേശപൂർവ്വം പറയുന്നവർ തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. അതുകൊണ്ട് ജെനിസൈഡുകൾ ഇല്ലാതിരിക്കാൻ നാം എന്തു ചെയ്യണമെന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ആത്മാർത്ഥമായി പ്രാർത്ഥനയോടെ, ശരിയായ പൊതുജീവിതത്തിലെ ഇടപെടലുകളോടെ, യഥാർത്ഥത്തിലുള്ളൊരു മുസ്ലിമായി ജീവിക്കാനുള്ള പദ്ധതികളുണ്ടാക്കി നമ്മുടെ ഇതര സമൂഹങ്ങളോടുള്ള നമ്മുടെ സംഭാഷണങ്ങളും സംസാരങ്ങളും അതിശക്തമായി തുടർന്ന് വ്യക്തമായ ധാരണയോടുകൂടെ മുന്നോട്ട് പോവുക. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം മുസ്ലിങ്ങൾ മാത്രം പരിഹരിക്കേണ്ടതല്ല, എല്ലാവരും ചേർന്ന് നിന്ന് പരിഹരിക്കേണ്ടതാണ്. സ്വാതന്ത്ര്യം നേടിയത് എങ്ങനെയാണോ അതേ രീതി തന്നെയാണ് അതിലും സ്വീകരിക്കാനുള്ളത് എന്ന് ഉറപ്പിച്ചു പറയുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.